സെപ്റ്റംബർ മാസം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർണായകമായ ഒരു കാലഘട്ടമാണ്. ഇത് സാധാരണ മാസമായിരിക്കില്ല, മറിച്ച് ആഴത്തിലുള്ള ആത്മപരിശോധനയ്ക്കും കഠിനാധ്വാനത്തിലൂടെയുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒരു സമയമാണ്. ജ്യോതിഷപരമായ പ്രാധാന്യമുള്ള പല പ്രധാന ഗ്രഹമാറ്റങ്ങളും ഈ മാസത്തിലുണ്ട്. പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയുടെ സവിശേഷമായ സ്വാധീനം ഈ മാസം വളരെ ശക്തമായിരിക്കും. ഈ ഗ്രഹങ്ങളുടെ സമ്മിശ്രമായ സ്വാധീനം കാരണം വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ ഉണ്ടാവാം. 2025 സെപ്റ്റംബർ മാസം പൂയ നക്ഷത്രക്കാർക്ക് ഒരു പരീക്ഷണ കാലഘട്ടമാണ്. ഗ്രഹങ്ങളുടെ സങ്കീർണമായ സ്വാധീനങ്ങൾ കാരണം വെല്ലുവിളികളും അപ്രതീക്ഷിത സംഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിലെ രാഹുവിൻ്റെ അപ്രതീക്ഷിത ഫലങ്ങളും 12-ാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ചെലവുകളും ഒരേ സമയം വരുന്നതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാസത്തിൻ്റെ യഥാർത്ഥ വിജയം ബാഹ്യമായ നേട്ടങ്ങളിലല്ല, മറിച്ച് ആന്തരികമായ വളർച്ചയിലും ആത്മീയ ശക്തിയിലുമാണ്. പൂയ നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ വൈകാരിക സ്വഭാവത്തെ നിയന്ത്രിക്കാൻ കഠിനാധ്വാനം, ക്ഷമ, അച്ചടക്കം, പോസിറ്റീവായ സമീപനം എന്നിവയിലൂടെ കഴിയുന്നതാണ്. ഈ വെല്ലുവിളിയെ ഒരു പാഠമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നല്ല വഴിത്തിരിവായി മാറുകയും ചെയ്യും.